Kochi metro feeder ഓട്ടോയിൽ ഇനി മുതൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് പണമടയ്ക്കാം. സംസ്ഥാനത്ത് ആദ്യമായാണ് ഓട്ടോറിക്ഷകളിൽ പിഒഎസ് മെഷീനുകൾ ഉപയോഗിക്കുന്നത്. KMRL MD Loknath ബെഹ്റയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഗതാഗത സേവനങ്ങൾ നവീകരിക്കുന്നതിലും ഫീഡർ സർവീസുകളിലെ യാത്രാനുഭവം വർദ്ധിപ്പിക്കുന്നതിലും മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിടുകയാണ് കൊച്ചി മെട്രോയുടെ ഫീഡർ ഓട്ടോറിക്ഷകൾ. ഫീഡർ ഓട്ടോയുടെ പേയ്മെന്റുകൾ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, UPI വഴി സാധ്യമാക്കുന്ന സേവനത്തിനാണ് KMRL തുടക്കം കുറിച്ചത്. പുതിയ പരിഷ്കരണത്തോടെ KMRLന്റെ വിശ്വാസ്യത യാത്രക്കാർക്കിടയിൽ കൂടുതൽ വർദ്ധിക്കുമെന്ന് MD Loknath Behera പറഞ്ഞു.
നമുക്ക് ഒരു ടിക്കറ്റ് ഡിജിറ്റൽ ആക്കട്ടെ ഓർ ഫിസിക്കൽ ആകട്ടെ, ഇല്ല എല്ലാത്തിലും യാത്ര ചെയ്യാം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ ഫിസിക്കൽ കാര്യങ്ങളില്ല, എല്ലാം ഡിജിറ്റലാവും. അപ്പോൾ ഡിജിറ്റൽ ഏതെങ്കിലും ഒരു ഫോണിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ അപ്പം തന്നെ കിട്ടും. അതുപോലെ തന്നെ മെട്രോക്ക് കിട്ടും, വാട്ടർ മെട്രോക്ക് കിട്ടും, പിന്നെ ടാക്സിക്ക് കിട്ടും. ഇതാണ് ആക്ച്വലി നിശാന്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോ ചിലപ്പോൾ ഫേസ് 3 ആയിരിക്കും.
യാത്രയുടെ വിശദാംശങ്ങളും നിരക്ക് വിവരങ്ങളും അടങ്ങിയ ഡിജിറ്റൽ രസീതുകൾ ഫീഡർ ഓട്ടോ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇതുവഴി നിരക്കിലുൾപ്പെടെ സുതാര്യത ഉറപ്പാക്കുവാൻ സാധിക്കും. എറണാകുളം ജില്ലാ Auto Drivers Cooperative Society, 1D Smart Mobility എന്നിവരുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. kairali news, Kochi.